ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഈവനിങ് സ്നാക്കിന്റെ സമയമായി കേട്ടോ ഇപ്പം. അതായത് വൈകിട്ട് കട്ടൻ കാപ്പി കുടിക്കുന്ന സമയം. സാധാരണ ഞങ്ങള് കട്ടൻ കാപ്പി ഇവിടെ തന്നെ ഉണ്ടാക്കും, നമ്മുടെ ഷോപ്പിൽ തന്നെ ഉണ്ടാക്കും. എന്നിട്ട് സ്നാക്സ് എന്തെങ്കിലും ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുവാണ് പതിവ്. പക്ഷെ ഇന്ന് ബേക്കറിയിൽ നിന്ന് സ്നാക്സ് ഒന്നും വാങ്ങിക്കുന്നില്ല. ഇന്ന് ഞങ്ങള് കട്ടൻ കാപ്പിയുടെ കൂടെ കഴിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് മുട്ട പുഴുങ്ങി കഴിക്കാമെന്നാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ മുട്ട പുഴുങ്ങി കഴിക്കാൻ പോവുകയാണ്. പക്ഷെ നമുക്ക് ഇവിടെ സ്റ്റൗ അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ മുട്ട പുഴുങ്ങാനൊന്നും. പക്ഷെ എന്നാലും വളരെ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ഞങ്ങൾ ഇവിടെ മുട്ട പുഴുങ്ങും. അപ്പൊ അതെങ്ങനെയാന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ ഞങ്ങളുടെ കട്ടൻ കാപ്പിയും മുട്ട പുഴുങ്ങിയതും. അപ്പൊ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന പ്രോഡക്റ്റ് എന്താണെന്നറിയാമോ? eggboiler ആണേ. ഭയങ്കര ഈസിയാണ് ഇതിനകത്ത് മുട്ട പുഴുങ്ങിയെടുക്കാനായിട്ട്. സാധാരണ നമ്മൾ മുട്ട പുഴുങ്ങുമ്പം നമ്മൾ പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്ത് സ്റ്റവ് വെച്ചു കുറെ നേരം അത് അവിടെ ഇരിക്കും. ഒന്നുകിൽ മുട്ട പൊട്ടിപ്പോകും, അല്ലെങ്കിൽ വേവ് ശരിയാവില്ല, അല്ലെങ്കിൽ ഒരുപാട് ഹാർഡായി പോകും. മുട്ടയ്ക്ക് മുട്ട പുഴുങ്ങി തിന്നുന്നതിന് അത്ര ഒരു രുചിയൊന്നും തോന്നാറില്ലല്ലേ? എനിക്ക് അങ്ങനത്തെ മുട്ട പുഴുങ്ങി തിന്നുന്ന ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ മുട്ട പുഴുങ്ങിയതേ കഴിക്കില്ലായിരുന്നു. ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു എനിക്ക്. ഒരുപാട് ഹാർഡായി പോയാലും ഇഷ്ടമില്ല, മുട്ട പൊട്ടുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും ഇഷ്ടമല്ല. അപ്പൊ മുട്ട പൊട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ പരിപാടികൾ ചെയ്യും അല്ലേ? ചിലര് ഉപ്പിട്ട് വേവിക്കും, ചിലര് മൂടി വെച്ച് വേവിക്കും, ചിലർ മൂടി വെക്കാതെ വേവിക്കും. പല സമയത്തും മുട്ട പൊട്ടിപ്പോവാറുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ മുട്ട പൊട്ടിപ്പോവുകയില്ല, നല്ല രുചികരമായിട്ട് തന്നെ മുട്ട പുഴുങ്ങി കഴിക്കാൻ പറ്റും. ഇത് വാങ്ങിച്ച പിന്നെ കേട്ടോ ഞാൻ ഭയങ്കര മുട്ട തീറ്റിയാ. ഇപ്പൊ വീട്ടിൽ മുട്ട മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തീരുന്നു എന്നാണ് കംപ്ലൈന്റ്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോയി. അപ്പൊ നമ്മുടെ eggboiler ഇതാണ്. വളരെ ചെറിയ ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഭയങ്കര ഈസിയാണ് ക്യാരി ചെയ്യാൻ. ഇപ്പൊ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോ, ഇപ്പൊ നമ്മൾ ടൂറ് പോകുമ്പോൾ നമുക്കിത് കൊണ്ടുപോകണം. നമുക്ക് ഏതെങ്കിലും റൂമിൽ നമ്മൾ സ്റ്റേ ചെയ്യുവാണെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് മുട്ട പുഴുങ്ങി കഴിക്കാം, ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കാം, അങ്ങനെയുള്ള ബെനിഫിറ്റ് ഒക്കെ ഇതിനുണ്ട്. അതുപോലെ തന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾ, ഇപ്പൊ എഞ്ചിനീയറിംഗിന് പഠിക്കുന്നു, അല്ലെ മെഡിസിന് പഠിക്കുന്നു, അല്ലെ വേറെ എന്തെങ്കിലും കോഴ്സ് പഠിക്കുന്നു, ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾ. അപ്പൊ നമുക്ക് ഹോസ്റ്റലിലെ ഫുഡൊക്കെ കഴിഞ്ഞ് ഇവര് രാത്രിയിലൊക്കെ ഇരുന്ന് ലേറ്റ് നൈറ്റ് ആയിട്ടിരുന്ന് പഠിക്കുന്ന സമയത്ത് അവർക്കൊരു കട്ടൻ കാപ്പി കുടിക്കണം, അതോടൊപ്പം ഇങ്ങനെ രണ്ട് മുട്ടയൊക്കെ പുഴുങ്ങി തിന്നാം, അല്ലെ കുട്ടികൾക്ക് പഴം പുഴുങ്ങി തിന്നാനൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് വളരെ ഹെൽപ്ഫുൾ ആണ്. അപ്പൊ ഇത് ഒത്തിരി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഈ പ്രോഡക്റ്റിന്റെ കൂടുതൽ കാര്യങ്ങൾ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഈ പ്രോഡക്റ്റിന് ഇതാ ഐബെല്ലിന്റെ ആണ് കേട്ടോ ഇന്ന് ഞാൻ റിവ്യൂവിന് എടുത്തിരിക്കുന്ന പ്രോഡക്റ്റ് eggboiler ഐബെല്ലിന്റെ ആണ്. ഇതാണ് ഇതിന്റെ ഓൺ ഓഫ് സ്വിച്ച്. പിന്നെ ഇതിനൊരു ഇത് കവറുണ്ട്, ലിഡുണ്ട്, ഇതിന്റെ അടപ്പ്, അതിനൊരു ഹോളുണ്ട്. സ്റ്റീം പുറത്തേക്ക് പോകാനായിട്ട് രണ്ട് മൂന്ന് ഹോള് കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊരു മെഷറിംഗ് കപ്പുണ്ട്. ഈ കപ്പ് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് മെഷർ ചെയ്താണ് നമുക്ക് മുട്ട പുഴുങ്ങാനുള്ള വെള്ളം നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നത്. പിന്നെ നമുക്ക് രണ്ട് ഇതാ ഇത് കൂട്ട് പാത്രം തന്നിട്ടുണ്ട്. ഇത് സ്റ്റീമറാണേ. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഏത്തപ്പഴമൊക്കെ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ട് പുഴുങ്ങിയെടുത്ത് കഴിക്കാനായിട്ട് പറ്റും. ഇതാ നമുക്ക് എഗ് ട്രേ ഉണ്ട് ഇതിനകത്ത് വെക്കാനായിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ പാത്രം. ഇതാ ഇതിലേക്കാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്.
അപ്പം ഇത്രയും സംഗതികളാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന്റെ കൂടെ കിട്ടുന്നത്. ഇനി മുട്ട പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പൊ നമുക്ക് മുട്ട പുഴുങ്ങാൻ വേണ്ടി ഇതാ ഞാൻ eggboiler വെച്ചു, ദാ നമ്മുടെ ഈ ട്രേ വെച്ചു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം അളന്നൊഴിക്കണം. ദാ ഈ ഒരു കുഞ്ഞൻ കപ്പിനാണ് നമ്മൾ വെള്ളം അളന്നൊഴിക്കുന്നത്. ഇതിനകത്ത് മൂന്ന് സൈസിൽ നമുക്ക് മുട്ട പുഴുങ്ങാനായിട്ട് പറ്റും. സോഫ്റ്റ് ആയിട്ടും മീഡിയം ആയിട്ടും ഹാർഡായിട്ടും. സോഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മുട്ട വാട്ടി കുടിക്കില്ലേ, അതിനാണ് സോഫ്റ്റ് എന്ന് പറയുന്നത്. മീഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തെ മുട്ടയുടെ ഉണ്ണിയൊന്നും ഒരുപാട് അങ്ങ് വെന്തിട്ടുമില്ല, എന്നാൽ അല്പം വേകുകയും ചെയ്തു, ആ ഒരു പരിവ്. പിന്നെ ഹാർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ മുട്ടയുടെ ഉണ്ണിയൊക്കെ നല്ല ഹാർഡായിട്ട് വെന്ത് വരുന്ന ആ ഒരു ഭാഗം. അങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് ഇതിനകത്ത് മുട്ട പുഴുങ്ങി തിന്നാനായിട്ട് പറ്റും. അപ്പൊ ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഹാർഡായിട്ടുള്ളതാണ്. അപ്പം എനിക്ക് ഹാർഡായിട്ട് തിന്നുന്നതാണ് ഇഷ്ടം. ഇവരോടൊന്നും ഞാൻ ചോദിച്ചില്ല ഏതാ താല്പര്യമെന്ന്. ഞാൻ ഏതായാലും എന്റെ ഇഷ്ടത്തിന് ഇന്നങ്ങ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ അതില് നമുക്ക് ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയട്ടെ, ഇത് ഏഴ് മുട്ട ഒരേ സമയം പുഴുങ്ങാവുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഒന്ന് മുതൽ ഏഴ് മുട്ട വരെ നമുക്ക് ഒരേ സമയം പുഴുങ്ങാം. അപ്പൊ ഇന്നിപ്പോ ഞാൻ പുഴുങ്ങുന്ന അഞ്ച് മുട്ടയാണ്, കാരണം ഞങ്ങൾ അഞ്ച് പേരേ ഉള്ളൂ, അതുകൊണ്ട് അഞ്ച് മുട്ടയാണ് പുഴുങ്ങുന്നത്. അപ്പൊ ഈ മെഷറിംഗ് കപ്പില് നമുക്ക് ഈ സോഫ്റ്റിലും മീഡിയയിലും ഹാർഡിലും എല്ലാം ഒരു മുട്ടയാണെങ്കിൽ വെള്ളത്തിന് എന്ത് ലെവല് വേണം, രണ്ട് മുട്ടയാണെങ്കിൽ എന്ത് ലെവല് വേണം, അങ്ങനെ ഏഴ് മുട്ട വരെ നമ്മൾ എടുക്കേണ്ട വെള്ളത്തിന്റെ ലെവല് ഈ ഒരു മെഷറിംഗ് കപ്പിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അഞ്ച് മുട്ടയ്ക്കുള്ള വെള്ളം എടുക്കാം. ഹാർഡായിട്ടാണ് ഇന്ന് വേവിക്കുന്നത്, അപ്പൊ അതിനുള്ള വെള്ളം എടുക്കുവാണ്. ഇതാ ഹാർഡിന് അഞ്ചെന്ന് പറയുന്നത് ഈ ഒരു ഇതാണ്. അപ്പൊ ഞാൻ അഞ്ചെണ്ണത്തിനുള്ള വെള്ളം എടുത്തു. ഒരു സ്വല്പം കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മുട്ടയുടെ വേവ് കുറഞ്ഞു വരും. ഈ വെള്ളം നമ്മൾ ദാ ഇതിലേക്ക് ഒഴിക്കുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട പ്ലേസ് ചെയ്യാം. അപ്പൊ മുട്ട ഇതുണ്ട്, ഈ കൂർത്ത ഭാഗമാണ് നമ്മൾ ഈ താഴ് ഭാഗത്തേക്ക് വരേണ്ടത്. പിന്നെ വേറൊരു സംഗതിയുണ്ട് ഇതിനകത്ത്. ഇതാ നമ്മുടെ ഈ മെഷറിംഗ് കപ്പിന്റെ താഴെ കണ്ട ഒരു ക്യാപ്പ് ഉണ്ട്. ഈ ക്യാപ്പ് ഊരി കഴിയുമ്പം ദാ ഇവിടെ ഒരു ചെറിയ നീഡിലുണ്ട്. ഈ നീഡിൽ എന്തിനാണെന്ന് അറിയാമോ? ഇനി എങ്ങാനും നമുക്ക് ഈ മുട്ട പൊട്ടി പോവോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ട്. നമ്മൾ ഇതിങ്ങനെ അടച്ചു വെച്ച് കഴിയുമ്പോൾ മുട്ട അതിനകത്ത് പൊട്ടാൻ സാധ്യതയുണ്ടല്ലോ ചൂടിന്റെ കാരണം. അപ്പൊ ആ മുട്ട പൊട്ടാതിരിക്കാൻ വേണ്ടി ഇതാ ഈ നീഡിൽ വെച്ച് ഈ മുട്ടയുടെ മുകളിലത്തെ ആ കൂർത്ത ഭാഗമല്ല, അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ദാ മുട്ട ഇങ്ങനെ പിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യുക. അപ്പൊ കണ്ട ചെറുതായിട്ട് ഈ തോടൊന്ന് പൊട്ടും. ചെറിയൊരു പിൻ പോയിന്റ്, പിൻ ഒത്തിരി ശക്തിയിൽ കുത്തരുത്, മുട്ട മൊത്തം പൊട്ടിപ്പോവും. അപ്പൊ അങ്ങനെ ഒന്ന് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുട്ട പിന്നെ പൊട്ടത്തില്ല. അപ്പൊ ഞാൻ അങ്ങനെയും കൂടെ ചെയ്തിട്ടാണ് മുട്ട പുഴുങ്ങുന്നത്. അപ്പൊ ഞാൻ മുട്ടയെല്ലാം പ്ലേസ് ചെയ്തു. ഇനി നമുക്ക് ഈ അടപ്പ് വെച്ച് ഇത് അടയ്ക്കാം. ഇനി പ്ലഗ് ഓൺ ചെയ്യാം. ഇവിടെ സ്വിച്ച് ഓൺ ആണ്. ഇനി ഇത് പാകമായി കഴിയുമ്പോൾ ഈ വെള്ളം വറ്റുന്നതാണ് ഇതിന്റെ പാകം. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഈ സ്വിച്ച് ഓഫ് ആകും. അതിനുശേഷം നമുക്ക് മുട്ട പുറത്തെടുക്കാം. അപ്പൊ നമുക്ക് നോക്കാം അഞ്ച് മുട്ട പുഴുങ്ങാൻ എത്ര സമയം എടുക്കണമെന്ന്. ഓക്കെ, ഇനിയിപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പൊ ഇതാ കറക്റ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഓപ്പൺ ചെയ്യുവാണ്. അപ്പൊ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ സ്റ്റീം പോകാൻ രണ്ട് മൂന്ന് ഹോള് കാണിച്ചിരുന്നല്ലോ, അതിന്റെ മുകളിലേക്ക് നമ്മൾ കൈ കൊണ്ടിരരുത്. ആവി തട്ടി നമ്മുടെ കൈ പൊള്ളാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈ തട്ട് അവിടെ കൈ തട്ടാതെ നമ്മൾ ഇതെടുത്തു, അടപ്പ് മാറ്റി വെച്ചു. ഇതാ ഇനി നമുക്ക് ഈ മുട്ട എടുത്ത് വെള്ളത്തിലേക്ക് ഇടാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മുട്ട പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പൊ പത്ത് മിനിറ്റിൽ നമ്മുടെ മുട്ടക്കുട്ടന്മാരൊക്കെ റെഡിയായി. അത് തന്നെ പത്ത് മിനിറ്റ് ആയപ്പോഴത്തേക്കും ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഓഫ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ സാധാരണ സ്റ്റൗവിലൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും പണി ചെയ്തങ്ങ് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും അല്ലേ മുട്ട എടുക്കാനായിട്ട്. എനിക്കൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട അവിടെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ജോലിക്ക് പോകും, അത് മറന്നു പോകും. അവിടെ ഇരുന്ന് തിളച്ച് തിളച്ച് ചിലപ്പോൾ ആ വെള്ളം പറ്റുന്നോടം വരെ അവിടെ ഇരിക്കും, മുട്ടയുടെ ടേസ്റ്റ് മൊത്തം പോവുകയും ചെയ്യും. അപ്പൊ ഇനി നമുക്ക് ഈ മുട്ട ഞാൻ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ നമുക്ക് തൊണ്ടൊക്കെ പൊളിച്ച് കഴിക്കാം. അപ്പൊ അന്നേരത്തേക്ക് നമുക്ക് കട്ടൻ കാപ്പി ഉണ്ടാക്കാം. അപ്പൊ കട്ടൻ കാപ്പി ഉണ്ടാക്കാനായിട്ട് ഞാനിന്ന് ഐബെല്ലിന്റെ തന്നെ കെറ്റിലാണ് എടുത്തിരിക്കുന്നത്, ഇലക്ട്രിക് കെറ്റിൽ. കണ്ടോ, ഇതൊരു ബ്ലൂ കളറുള്ള കെറ്റിലാണ്. ഇച്ചിരി ഭംഗിയൊക്കെ ഇരുന്നോട്ടെ എന്ന് കരുതി ഞാൻ ബ്ലൂ കളറുള്ള ഒരെണ്ണം എടുത്തതാണ് ഇവിടുത്തെ യൂസിന് വേണ്ടി. ഇതാ ഇതൊരെണ്ണമുണ്ട്. ഇത് ഖെയ്ത്താന്റെ ഒരു ബ്രൗൺ കളറ്. ഇതൊക്കെ ഞങ്ങൾ ഇത് ഞങ്ങൾ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്ന ഒരു പത്ത് പതിനെട്ട് വർഷമെങ്കിലും ആയി ഈ കെറ്റില് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ ഞാൻ ഇതിപ്പം ഇങ്ങോട്ട് വന്നപ്പോ ഈ പുതിയ ഷോപ്പിലേക്ക് വന്നപ്പോ അത് മാറ്റി വെച്ചിട്ട് ഞാൻ പുതിയതൊരെണ്ണം എടുത്തതാണ് ഐബെല്ലിന്റെ. അപ്പൊ കെറ്റിലൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ഇതാ ഇതുപോലത്തെ ഒരു ഫ്ലാസ്ക് പോലെ ഒരു സംഭവമുണ്ട്. ഇതാണ് ഇതിന്റെ കോയില്. ഈ ഫ്ലാസ്കിന് സ്വിച്ച് ഉണ്ട്, ഓണും ഓഫും സ്വിച്ച് ഉണ്ട്. നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുക, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിക്കുക, അടച്ചു വെക്കുക, പ്ലഗ് ഓൺ ചെയ്യുക, സ്വിച്ച് ഓൺ ചെയ്യുക. അത് വെള്ളം ആവശ്യത്തിന് നമ്മൾ ഒഴിക്കുന്ന വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഇതും ഓട്ടോമാറ്റിക് ആയിട്ട് ഓഫ് ആകും. അപ്പൊ ഇതും കൂടെ ഞാൻ കാണിക്ക കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോസ്റ്റലിലുള്ള പിള്ളേർക്കൊക്കെ ഇതും യൂസ് ആകും, നമ്മുടെ വീടുകളിലും യൂസ് ആകും. ഇപ്പൊ ഞാനൊക്കെ കട്ടക്കാപ്പിയൊക്കെ ഇടുന്നതും ഒക്കെ പെട്ടെന്ന് കുറച്ച് വെള്ളം ചൂടാക്കണം, കുളിക്കാൻ നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കണം, അതിനൊക്കെ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കുടിക്കാനുള്ള ജീരകവെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് തിളപ്പിക്കുന്ന വെള്ളത്തിലൊക്കെ ഞാൻ ഇതിലാണ് വെള്ളം തിളപ്പിക്കുന്നത്. അപ്പൊ ഇത് ഇതില് വെള്ളം തിളപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, ആ വെള്ളത്തിന് ഇച്ചിരി ടേസ്റ്റും കൂടെ കൂടുതലാണ്. കാരണം പെട്ടെന്ന് തിളച്ച് കിട്ടും. നമ്മൾ സ്റ്റൗവിൽ വെക്കുന്നേക്കാളും ടേസ്റ്റ് ആണ് ഇതിൽ നമ്മൾ വെള്ളം തിളപ്പിക്കുകയോ കാപ്പി ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. സ്റ്റൗവിൽ വെക്കുന്നതിന്റെ ഒത്തിരി ഇരട്ടി സ്പീഡിൽ ഇതിനകത്ത് പെട്ടെന്ന് വെള്ളം തിളച്ച് കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന കാപ്പിക്ക് ടേസ്റ്റും കൂടുതലായിരിക്കും. അപ്പൊ ഇനി ഞാൻ കട്ടൻ കാപ്പിയും കൂടെ ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് മുട്ടയും കൂടെ പൊഴിച്ച് കഴിക്കാം.
കെറ്റിലിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഷോപ്പിലെ വിവിധ മോഡലിലുള്ള വിവിധ കമ്പനികളുടെ കെറ്റിൽസ്, ഇലക്ട്രിക് കെറ്റിൽ അവൈലബിൾ ആണ്. ഒരു ലിറ്റർ മുതൽ രണ്ട് ലിറ്റർ വരെ വെള്ളം തിളപ്പിക്കാവുന്നത്. അതിപ്പം ഐബെല്ലിന്റെ ഉണ്ട്, Philips, Crompton, Sanford, Blueberry, Impex, Green Chef, അങ്ങനെ പല കമ്പനികളുടെ പല മോഡലിലുള്ള കെറ്റിൽസ് നമുക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഏകദേശം അറുന്നൂറ് രൂപ തൊട്ട് മുകളിലേക്കാണ് റേഞ്ച് വരുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ കട്ടൻ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി കാപ്പിപ്പൊടി, പഞ്ചസാര ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ ഇത്രയും നാള് ഞങ്ങള് കട്ടൻ ചായയായിരുന്നു ഉണ്ടാക്കുന്നത് കുറെ നാളായിട്ട്. അപ്പൊ ചായ കുടിച്ച് എല്ലാവരും മടുത്തത് കൊണ്ട് ഇനി കുറച്ച് കട്ടൻ കാപ്പി ഉണ്ടാക്കാമെന്ന് വെച്ചു. അതുകൊണ്ട് ഇപ്രാവശ്യം കട്ടൻ കാപ്പിക്കുള്ള പൊടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. കെ കെ കാപ്പിപ്പൊടിയാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. നമുക്ക് വെറുതെ ബ്ലാക്ക് കോഫി കുടിക്കാനായിട്ട് കെ കെ കാപ്പിപ്പൊടിയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പൊ ഇനി നമുക്ക് മഗ്ഗിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ഇടാം. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ഷോപ്പിൽ അത്യാവശ്യം സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ മേളിലുണ്ട്, സ്റ്റെയർ കേസ് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ മേളിലും സ്പേസ് ഉണ്ട്. അപ്പൊ ഇനാഗ്രേഷന് വന്ന കുറെ പേരൊക്കെ ഇങ്ങനെ എല്ലാം കയറി കണ്ടപ്പൊക്കെ പറഞ്ഞു, അപ്പൊ ജോഷിക്കും Binduവിനും വേണമെങ്കിൽ ഇനി ഇങ്ങോട്ട് താമസം കൂടെ മാറ്റാലോ എന്ന് പറഞ്ഞു, അത്രയ്ക്ക് സൗകര്യം ഉണ്ടല്ലോ എന്ന്. അപ്പൊ അവര് പറഞ്ഞത് ശരിയാണ്, വേണമെങ്കിൽ നമുക്ക് ഇവിടെ താമസിക്കുകയും കൂടെ ചെയ്യാം, അതിനും കൂടെയുള്ള സൗകര്യങ്ങൾ ഇപ്പം ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് ഞങ്ങളുടെ ചെറിയൊരു ഡൈനിങ് ഏരിയ. ഇവിടെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന ഇവിടെ ഇരുന്നാണ്. അതുപോലെ ഇങ്ങനെ കാപ്പി ഉണ്ടാക്കുന്നു കുടിക്കുന്നതൊക്കെ ഇവിടെയാണ്. ചിലപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഞങ്ങളുടെ രണ്ടു മൂന്ന് സുഹൃത്തുക്കളൊക്കെ വരാറുണ്ട്. അപ്പം അവർക്കും അവരും കൂടെ കൂടി ഇരുന്ന് ഞങ്ങൾ ഇവിടെ ഇരുന്നാണ് കാപ്പിയൊക്കെ കുടിക്കുന്നത്. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഓട്ടോമാറ്റിക് ആയിട്ട് ഓഫ് ആയിട്ടുണ്ട്. ഇനി ഈ എടുത്തു വെച്ചിരിക്കുന്നതിലേക്ക് ഈ വെള്ളം അങ്ങ് ഒഴിക്കാം. അപ്പൊ നമ്മൾ അല്ലാണ്ട് ചെയ്യുന്ന പോലെ വെള്ളത്തിലേക്ക് ഈ കാപ്പിപ്പൊടി ഇട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട. ഇങ്ങനെ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റ് ആട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇങ്ങനെ കെറ്റിലിൽ വെള്ളം തിളപ്പിക്കണം. ഉം എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ പുള്ളിക്കാരി മിക്കവാറും ഇവിടെ പാലായിക്കൊക്കെ വരുമ്പത്തേക്ക് എന്റെ അടുത്ത് വരും കേട്ടോ. അപ്പൊ എന്റെ അടുത്ത് വരുമ്പത്തേക്ക് അവള് പറയും, എടി വേഗം ഇത്തിരി കട്ടൻ കാപ്പി ഉണ്ടാക്കിക്കേ, നീ ഉണ്ടാക്കുന്ന കട്ടൻ കാപ്പിക്ക് നല്ല ടേസ്റ്റാ, അത് കുടിക്കാൻ വേണ്ടിയാ ഞാൻ വന്നേന്ന് പറയും കേട്ടോ. അപ്പൊ ഒന്നാമത്തെ കാര്യം അവർക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് കൂടി അങ്ങനെ പറയുന്നേ. പിന്നെ ഈ കെറ്റിലിന് വെള്ളം തിളപ്പിച്ച് കട്ടൻ കാപ്പി ഉണ്ടാക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. നമ്മൾ സ്റ്റൗവിൽ ഉണ്ടാക്കുന്ന ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് രണ്ടും കൂടെ കുടിച്ചു നോക്കുമ്പോഴേ അതിന്റെ ഒരു വ്യത്യാസം മനസ്സിലാവുള്ളൂ. നമ്മളെ കട്ടൻ കാപ്പിയും മുട്ട പുഴുങ്ങിയതും റെഡി ആയിട്ടുണ്ട്. അപ്പൊ കണ്ടോ നിങ്ങൾ എന്റെ മുട്ട പുഴുങ്ങിയത് കണ്ടോ? നോക്കിക്കേ, എന്നെ കുട്ടപ്പന്മാരായിട്ടാണ് ഇരിക്കുന്നത്, നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട്. ഇതാ നോക്കിക്കേ, കണ്ടോ എന്താ ഗ്ലാമറാ അല്ലേ? ഇത് ഞാനൊന്ന് തുറന്ന് കാണിക്കാം, പൊട്ടിച്ച് കാണിക്കാം. കണ്ടോ, ഉണ്ണിയൊക്കെ നല്ല പാകത്തിന് വെന്ത് നല്ല അടിപൊളി.
നല്ല ടേസ്റ്റ് ആണ് ഇങ്ങനെ എഗ് ബോയിലറിൽ നമ്മൾ മുട്ട പുഴുങ്ങി കഴിക്കുന്നതിന് ഒരു അപാര രുചി തന്നെയാട്ടോ. അപ്പൊ നിങ്ങളും ഇതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്ക്, ഞാൻ പറഞ്ഞത് നേരാണോന്ന് അപ്പൊ നിങ്ങൾക്കും അറിയാലോ. അപ്പൊ ഞാൻ ഇനി എന്റെ കട്ടൻ കാപ്പിയും കൂടെ കുടിക്കുന്നു. നല്ല സൂപ്പർ കട്ടൻ കാപ്പിയും നല്ല സൂപ്പർ മുട്ട പുഴുങ്ങിയതും. അപ്പൊ ഈ പ്രോഡക്റ്റിന്റെ വില വരുന്നത് ടൂ തൗസൻഡ് ഒക്കെയാണ് കമ്പനി എം ആർ പി ഇട്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ shop ഇൽ thimson electronics ഇൽ ഇതിനിപ്പം പ്രത്യേക ഓഫറുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ആകർഷകമായ ഓഫറിൽ ഇത് സ്വന്തമാക്കാൻ thimson electronics നമ്മുടെ shop വിസിറ്റ് ചെയ്യുക. നമ്മുടെ shop വരുന്നത് pala യില് കുരിശുപള്ളിക്കും ടൗൺ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനും മധ്യേ മെയിൻ റോഡ് സൈഡിലാണ്. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു പ്രോഡക്റ്റിന്റെ review വുമായി ഉടനെ കാണാം. Till then take care, bye bye.